ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നേന്ത്രപ്പഴം വെച്ചിട്ട് നല്ല ടേസ്റ്റി ആയിട്ട് നല്ല വെറൈറ്റി ആയിട്ടുള്ള നല്ല ക്രിസ്പി ആയിട്ടുള്ളൊരു ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് എത്തിയിട്ടുള്ളത്. അപ്പോൾ അതെങ്ങനെ ചെയ്യുന്നതെന്ന് നോക്കാം. അതിന് മുന്നേ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്കും കൂടെ ചെയ്യണേ. അപ്പോൾ നമുക്കിതെങ്ങനെ ചെയ്യുന്നതെന്ന് കണ്ടു നോക്കിയാലോ. സ്നാക്ക് ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ ഒരു ബൗൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ ഒരു ബൗളിലേക്ക് മുക്കാൽ കപ്പ് മൈദയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതേ കപ്പിന് അര കപ്പ് റവ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. രണ്ട് ടേബിൾ സ്പൂണോളം പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ ഒരു ടേബിൾ സ്പൂണോളം ഓയിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതും കൂടെ ചേർത്തിട്ട് നമുക്ക് ആദ്യം കൈ വെച്ചിട്ട് ഇതൊന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ ദാ ഇതുപോലെ ഒന്ന് കുഴച്ചെടുത്താൽ ഇനി നമുക്ക് വെള്ളം ചേർത്തിട്ട് കുഴച്ചെടുക്കാം. ഒരു ചപ്പാത്തി മാവ് കുഴക്കുന്ന രീതിയിൽ നമുക്കിതൊന്ന് കുഴച്ചെടുക്കാം. സാധാരണ വെള്ളമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. മൈദക്ക് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിലേക്ക് ഗോതമ്പ് പൊടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ദാ ഇതുപോലെ കുറച്ച് ലൂസായിട്ടുള്ള ഒരു പരുവത്തിൽ നമുക്കിതൊന്ന് കുഴച്ചെടുക്കാം. ഇനിയൊരു പത്ത് മിനിറ്റ് നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കാം. പത്ത് മിനിറ്റ് കഴിയുമ്പോഴേക്കും റവയൊക്കെ നല്ലതുപോലെ കുതിർന്ന് മാവ് നമുക്ക് റെഡിയായി കിട്ടിക്കോളും. അപ്പോൾ ഇതൊന്ന് മാറ്റി വെക്കാം. അടച്ച് വെച്ചിട്ട് നമുക്കിതൊന്ന് പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കാം. ഇനി ഒരു ബൗൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ രണ്ട് ടേബിൾ സ്പൂണോളം മൈദ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ വേണ്ടത് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് കട്ടയില്ലാതെ കലക്കിയെടുക്കാം. ഇതിലേക്ക് ഒരു നുള്ളു ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം ഇതൊന്ന് കലക്കിയെടുക്കാം. ഒരുപാട് അങ്ങ് ലൂസായി പോവരുത്. കുറേശ്ശെ വെള്ളം ചേർത്തിട്ട് വേണം ഇത് കട്ടി കലക്കിയെടുക്കാനായിട്ട്. കുറച്ച് ഒരു കട്ടിയായിട്ടുള്ള മാവാണ് നമുക്ക് കിട്ടേണ്ടത്. അപ്പോൾ ദാ ഇതുപോലെ ഒന്ന് കലക്കിയെടുക്കാം. ഇനി ഇതൊന്ന് മാറ്റി വെക്കാം. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ബ്രെഡ് ക്രംസ് ആണ്. അതും ഞാനിതാ ഇവിടെ റെഡിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഒരു പത്ത് മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ദാ മാവ് നല്ലതുപോലെ സെറ്റായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. പാകത്തിനായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് രണ്ട് ബോൾസാക്കിയിട്ട് എടുക്കാം. എന്നിട്ട് നമുക്കിതൊന്ന് പരത്തിയെടുക്കാം. ആദ്യം പലകമ്മ കുറച്ച് പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ ഈ ഒരു ബോൾസ് മൈദയിലൊന്ന് മുക്കിയെടുത്താൽ മതി. എന്നിട്ട് ഒന്ന് തിന്നായിട്ട് നമുക്ക് പരത്തിയെടുക്കാം. ഒരുപാടങ്ങ് തിന്നാക്കേണ്ട, എന്നാൽ അത്യാവശ്യം നല്ലതുപോലെ ഒന്ന് തിന്നാവുകയും വേണം. അപ്പോൾ അതാ ഇതുപോലെ ഒന്ന് പരത്തിയെടുക്കാം. ഞാൻ എടുത്തിട്ടുള്ള ഈ ഒരു മാവിൻ്റെ അളവിൽ ഏകദേശം നാല് നേന്ത്രപ്പഴം വെച്ചിട്ട് നമ്മൾ സ്നാക്ക് റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം വലിയ നാല് നേന്ത്രപ്പഴം. അപ്പം നിങ്ങൾക്ക് കുറച്ച് മതിയെങ്കിൽ ഒരു കാൽ കപ്പൊക്കെ മൈദയും റവയും ചേർത്ത് കൊടുത്താൽ മതി. കൂടുതൽ വേണമെങ്കിൽ നിങ്ങൾക്ക് കൂട്ടിയെടുക്കാം. അപ്പോൾ ഇതാ ഇതുപോലെയാണ് നമ്മൾ പരത്തിയെടുത്തിട്ടുള്ളത്.
ഇനി ഇതിലേക്ക് ഇതാ നേന്ത്രപ്പഴമാണ് വേണ്ടത്. തൊലി കറുത്തിട്ടുള്ള പഴം ഇതിലേക്ക് എടുക്കരുത്. എന്നാൽ അത്യാവശ്യം പഴുക്കുകയും വേണം. അങ്ങനെയുള്ള പഴമാണ് നമുക്കിതിലേക്ക് വേണ്ടത്. അപ്പോൾ അതാ പഴം ഇതുപോലെ വെച്ചിട്ട് നമുക്കിതൊന്ന് റോൾ ചെയ്തെടുക്കാം. ഇതുപോലെ പതിയെ ഒന്ന് പ്രസ് ചെയ്തിട്ട് ഒന്ന് നല്ല ടൈറ്റായിട്ടൊന്ന് റോൾ ചെയ്തെടുക്കാം. ഇങ്ങനെ റോൾ ചെയ്ത ശേഷം വേണമെങ്കിൽ ആ ഒരു ഒന്ന് പ്രസ് ചെയ്തിട്ട് ഇതുപോലെ ഒന്ന് ആക്കി കൊടുത്താൽ മതി. നല്ലതുപോലെ ഒട്ടി അവിടെ ഇരുന്നോളും. ഇനി ഇതിൻ്റെ രണ്ട് സൈഡും നമുക്കൊന്ന് കട്ട് ചെയ്ത് മാറ്റാം. ഒരു കത്തി വെച്ചിട്ട് അതിൻ്റെ ആ രണ്ട് സൈഡിലും പഴം ഉണ്ടാവില്ല, അപ്പോൾ ആ ഒരു മാവ് നമുക്കൊന്ന് കട്ട് ചെയ്ത് മാറ്റാം. ഇതുപോലെ മാറ്റിയ ശേഷം നമുക്ക് ഈ ഒരു സ്നാക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. സ്നാക്ക് നമുക്ക് എത്രത്തോളം വലുപ്പം വേണം അതിനനുസരിച്ചിട്ട് നമുക്ക് കട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ അതാ ഞാൻ ഈ ഒരു വലുപ്പത്തിലാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇങ്ങനെ നമുക്ക് എല്ലാം കട്ട് ചെയ്തെടുക്കാം. ഞാൻ എല്ലാ സ്നാക്കും ഇതുപോലെ ബോൾസെല്ലാം പരത്തി ഇതാ ഇതുപോലെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇതുപോലെ ഞാനിതെല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ഒരു മാവിൽ നമുക്ക് ഈ ഒരു സ്നാക്കൊന്ന് മുക്കിയെടുക്കാം. എന്നിട്ട് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ബ്രെഡ് ക്രംസിലും കൂടെ നല്ലതുപോലെ ഒന്ന് പൊതിഞ്ഞെടുക്കാം. ഇതുപോലെ ബാക്കിയുള്ള എല്ലാ സ്നാക്കും ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി വളരെ സിമ്പിളാണ്. ചൂടായ എണ്ണയിലേക്ക് ഇട്ടിട്ടൊന്ന് ഫ്രൈ ആക്കി എടുത്താൽ മതി. അപ്പോൾ ഇതാ ഞാൻ ഓയിൽ ചൂടാവാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഓരോന്നോരോന്ന് ഇട്ടിട്ട് ഒന്ന് ഫ്രൈ ആക്കി എടുക്കുന്നുണ്ട്. ഒരു ഭാഗമായി വന്നാൽ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുക. അങ്ങനെ രണ്ട് ഭാഗവും നല്ല ഗോൾഡൻ ബ്രൗൺ കളറാവുന്നത് വരെ ഒന്ന് ഫ്രൈ ആക്കി എടുത്താൽ നമ്മുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള പഴം വെച്ചിട്ടുള്ള നല്ലൊരു സ്നാക്ക് ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. പുറമെ നല്ല ക്രിസ്പിയും ഉള്ളിൽ നല്ല സോഫ്റ്റായിട്ട് പഴംപൊരിയേക്കാൾ ടേസ്റ്റായിട്ട് നല്ലൊരു ഈവനിങ് സ്നാക്കാണ്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പുതിയ നല്ലൊരു റെസിപ്പി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.